നമ്മുടെ പുതിയ വീഡിയോ വരുന്നുണ്ട് കേട്ടോ. ഇന്നതേ നമ്മുടെ പോത്തുകുട്ടികളെ പെരുന്നാൾ പ്രമാണിച്ച് നമ്മൾ കൊടുത്തു. അവരെ കയറ്റി പോകാനുള്ള പരിപാടികളാണ്. ഒരുത്തനെ വണ്ടിയിൽ കയറ്റി. നമ്മൾ തിക്കും തിരക്കായ കാരണം വീഡിയോ നമ്മൾ എടുക്കാനായിട്ട് തുടക്കം തൊട്ട് എടുക്കാനായിട്ട് പറ്റിയില്ല. ഒരാളെ കയറ്റി കെട്ടിക്കൊണ്ടിരിക്കുകയാണ്. ബാക്കിയുള്ളവർ ബാക്കിയുള്ളവർ കയറാനായിട്ട് റെഡി ആയിട്ട് നിൽക്കണം. നമ്മളിതേ രണ്ടാമത്തവന് കയറ്റിയിട്ടാ രണ്ടാമത്തവനെ കയറ്റി കെട്ടിക്കൊണ്ടിരിക്കുക. അപ്പോൾ ഈ കയറ്റലും വീഡിയോ എടുക്കലും രണ്ടും കൂടി ഒരുമിച്ച് നടക്കാത്ത കാരണമാണ് ഇങ്ങനെ എടുക്കണേ. രണ്ടാമത്തവനും കയറ്റി ഒതുക്കി റെഡിയാക്കിക്കൊണ്ടിരിക്കുക. അവിടെ മൂന്നാമത്തേനും കയറ്റിട്ടാ.
അതൊക്കെ അവിടെ കഴിക്കാതാ.
നേരത്തെ രണ്ടെണ്ണത്തിനെ കയറ്റുന്നത് കാണിക്കാനായിട്ട് പറ്റിയില്ല. അപ്പോൾ ഇതിനെ
വലിക്ക് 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 ആ വലിക്ക് വലിക്ക്.
പൂവായിട്ടാ കയറ്റിക്ക്.
പോത്തിന് വലിക്കണ്ട, ഇങ്ങനത്തെ പോത്തിന്.
അപ്പോൾ നമ്മുടെ പോത്തും കുട്ടികളൊക്കെ കൊടുത്തിട്ടാ കുഴപ്പമില്ലാത്ത റേറ്റൊക്കെ കിട്ടി. കൊടുക്കാനായിട്ട് കയറ്റി പോകാനായിട്ട് കുറച്ച് താമസം പിടിച്ചു, ഇത്തിരി മാലിസ് പിടിച്ച് പോത്തുകൾ. എന്നാലും കുഴപ്പമില്ലാത്ത റേറ്റ് കിട്ടി വിട്ടു. അപ്പോൾ ഈ കൊല്ലത്ത് നമ്മുടെ പോത്ത് വളർത്തൽ കഴിഞ്ഞു. ഇനി നമുക്ക് പുതിയ കുട്ടികളെടുത്തിട്ട് നമുക്ക് കാണാം.
അപ്പോൾ അതൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ വിശേഷങ്ങൾ. പോത്തിനെ കയറ്റി പോയി. ഇനിയിപ്പോൾ അടുത്ത റൗണ്ട് കുട്ടികളെ നമ്മൾ എടുക്കുമ്പോൾ പുതിയ വീടുകളുമായിട്ട് നമുക്ക് കാണാം. ഇനി ചന്തയിൽ നിന്ന് എടുക്കണോ ഫാമുകളിൽ നിന്ന് എടുക്കണോ എന്നുള്ളതിനെ പറ്റിയുള്ള ഒരു ആലോചനയിലാണ്. ഇനി ഫാമുകളിൽ നിന്ന് എടുക്കാന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഫാമിൻ്റെ വീഡിയോ കൂടി ഉൾപ്പെടുത്താനായിട്ട് നമ്മൾ ശ്രമിക്കാം. അപ്പോൾ അതൊക്കെ അങ്ങനെ ശരി.